എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എടുക്കുന്നത് ഒരു ഉച്ചക്കത്തെ ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഒരു 10 മണിയായി കേട്ടോ. അപ്പം നമുക്ക് ഉച്ചക്കത്തെ ചോറ് വെച്ചു. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. കറി ഉണ്ടാക്കാൻ ഞാനിത് മുരിങ്ങക്കായ, തക്കാളി ഇതുകൊണ്ടൊരു കറി വെക്കാൻ ഞാനാണ് തീരുമാനിച്ചത്. ഇത് ഞാനൊരു പ്രാവശ്യം ഇട്ടതാണ്, അതുകൊണ്ട് ഇത് ഞാൻ വിവരിക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ ലൈറ്റിൻ്റെ തകരാറ് കൊണ്ടാണ് കേട്ടോ ഇതൊരു മഞ്ഞ വെള്ള കളറ് തോന്നുന്നേ. നമുക്കിതിലേക്ക് കാച്ചി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നുള്ളി പൊളിച്ചെടുക്കാം. ഈ ചെമ്മീൻ ഞാനങ്ങനെ കറി വെച്ചാലും വറുത്താലൊന്നും കഴിക്കില്ല കേട്ടോ. എനിക്ക് ചെമ്മീൻ കാണുമ്പോൾ എപ്പോഴും ചേരട്ടേനെ ഓർമ്മ വരും. തേരട്ടയില്ലേ, അത് ഓർമ്മ വരും. അപ്പോൾ ഇത് കുറച്ചുണ്ട് കേട്ടോ. നമുക്കിത് മസാല വരട്ടി ഒന്ന് വറുത്തെടുക്കാം. ഉപ്പും മുളക് പൊടി, കുരുമുളക് പൊടി ഇത് മാത്രം ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ മീനൊക്കെ ഞാൻ ഒരുപാട് ഇട്ട് കേട്ടോ. എല്ലാ മീനും ഇട്ട് ഞാനിപ്പോൾ തിമിംഗലം ഒഴിവ് ബാക്കിയെല്ലാം ഞാൻ ഇട്ട് എനിക്ക് തോന്നുന്നത്. ഇനിയൊന്നും മീനിൻ്റെ ഇടാനൊന്നും ബാക്കിയില്ല. ഇനി നമുക്ക് മോരിൽ നമുക്ക് കുറച്ച് സവാള, കക്കിരി, തക്കാളി ഇതൊക്കെ മുറിച്ച് നമുക്കൊരു സലാഡ് ഉണ്ടാക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് ഇതിലേക്ക് നമുക്ക് മോരൊഴിച്ചു കൊടുക്കാം. അപ്പോൾ പ്രത്യേകമായിട്ടൊന്നും ഇപ്പം കാണിക്കാനില്ല കേട്ടോ. കാണിച്ചത് തന്നെ പിന്നെ വിസ്തരിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നമുക്കിത് ചോറ് കൂടി വിളമ്പി വെക്കാം. അപ്പോൾ മീൻകറി ഞാൻ വേറെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പിയാലോ.
അപ്പോൾ ഞാനിത് മോൾക്കാണ് കേട്ടോ വിളമ്പുന്നേ. അപ്പോൾ ഇത് മോള് മാത്രമേ കഴിക്കൂ കേട്ടോ, ചെമ്മീൻ ഫ്രൈ. അപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ള റെസിപ്പിയൊക്കെ തീർന്ന്. ഇനി ഇങ്ങനെയുള്ള വീഡിയോ ഇടാൻ പറ്റുമെന്നുള്ളൂ, വേറെ ഒന്നും ഇടാനില്ല. ഇപ്പോൾ എൻ്റെ മുമ്പിലൊരു ചോദ്യ ചിഹ്നമാണ് ഉള്ളത് കേട്ടോ. യൂട്യൂബിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടാലോ എന്ന് ഞാൻ ആലോചനയിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. Tata, bye bye.